നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി ഹോംസിലൂടെ ഇന്ന് നിങ്ങൾ കാണുന്നത് 4 സെന്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം വീടാണ് കാണുന്നത്. 1 കോടി രൂപയാണ് ഇത് ചോദിക്കുന്നത്. എവിടെയാണെന്നല്ലേ, Kalamassery തന്നെയാണ്. Kalamassery ജംഗ്ഷനിൽ നിന്നും മെട്രോ സ്റ്റേഷനിൽ നിന്നും 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ വീടുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കിടിലൻ പീസ്ഫുൾ അന്തരീക്ഷത്തിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. 3.5 മീറ്റർ റോഡ് ഫ്രണ്ടോട് കൂടിയിട്ട് നല്ല ഇന്റർലോക്ക് ഇട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള റോഡാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ളത്. ഡെഡ് എൻഡ് ആണ് നമ്മുടെ വീടിന്റെ അവിടെ വന്നിട്ട് അവസാനിക്കുന്നുണ്ട്. വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ കിണറാണ്. കിടിലൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമുള്ള ഒരു കിണറുണ്ട്. ഒരു നല്ലൊരു കാർ പാർക്കിംഗ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റിലാണ് സിറ്റ് ഔട്ട് പണിതിരിക്കുന്നത്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നോർമൽ കണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ അല്ല, അതായത് പല പല സെപ്പറേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ റൂം ആണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ റൂമിൽ ഒരു മിനി ഒരു ഫൗണ്ടൈൻ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗാർഡൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഗ്രാനൈറ്റിലാണ് പണിതിരിക്കുന്നത്. കംപ്ലീറ്റ് എല്ലാ പ്രോഡക്റ്റും ബ്രാൻഡഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വ്യത്യസ്തമാക്കിയിരിക്കുന്നത് ഇതിന്റെ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ അല്ല, സാധാ നോർമലി കണ്ടുവരുന്ന എല്ലാ വീടുകൾക്കും ഓപ്പൺ കിച്ചൺ ആണ്. ഇത് ഓപ്പൺ കിച്ചൺ അല്ല, ക്ലോസ് കിച്ചൺ ആണ്. രണ്ട് സെപ്പറേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ കാര്യങ്ങൾക്ക് പണിയാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമുക്കൊരു 3 മീറ്റർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു 1.5-2 മീറ്റർ ആയിട്ട് നമുക്ക് വർക്ക് ഏരിയ പണിയാനായിട്ടുള്ള ഗ്യാപ്പുകളും കാര്യങ്ങളും പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ 2 ബെഡ്റൂമാണുള്ളത്, മേളിൽ 2 ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് പണിതിരിക്കുന്നത്. നോർമൽ രീതിയിൽ തന്നെ. ഓപ്പൺ ടെറസ് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനൊരു അരമണിക്കൂർ ആ വീട്ടിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വർക്ക് ഏരിയയിൽ നമ്മൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആണെങ്കിലും ഉച്ചയാണെന്നുണ്ടെങ്കിലും ചൂടെന്നുള്ള സാധനമില്ല, നല്ല കാറ്റാണ് അവിടെ കിട്ടുന്നുണ്ട്. പീസ്ഫുൾ അന്തരീക്ഷത്തിലാണ് വീട് പണിതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ കാണുവാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ Kalamassery മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ് രാജഗിരി ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് രാജഗിരി സ്കൂൾ വരുന്നത്. അതേപോലെ തന്നെ നജാത്ത് സ്കൂൾ ഇതിന്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തിട്ട് നമുക്ക് കിൻഡർ ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, മാർക്കറ്റുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഡെയിലി നീഡിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് ഈ വീടിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അതായത് ഈ വീടിന് തൊട്ടടുത്തായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ നല്ലൊരു സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരാം. ഇതിന്റെ ലോണിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്തു തരുന്നതാണ്. എല്ലാ ബാങ്കുമായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.